ഹലോ, എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ എന്നാ ഉണ്ടാക്കുന്നതെന്നറിയോ? മാങ്ങയുടെ സീസണൊക്കെ ആകുമ്പോൾ പണ്ട് കാലത്ത് മാങ്ങയും കൊണ്ട് പല പല സാധനങ്ങളുണ്ടാക്കുമായിരുന്നു. എപ്പോഴും കടുമാങ്ങ തന്നെ കൂട്ടിയാൽ ആർക്കും ഇഷ്ടപ്പെടത്തില്ലല്ലോ. അതുപോലെ ഞാൻ ഇന്ന് ഒരു Variety ആയിട്ടൊരു മാങ്ങാക്കറിയാണ് വെക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ട് കടുക്, ഉലുവ, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, 2 പച്ചമുളക്, 2 വറ്റൽമുളക്. പിന്നെ മാങ്ങ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് തുടങ്ങിയാലോ? ആദ്യം കടുക് ഉലുവായിട്ട് വറക്കുകയാണ്. ഇത് എല്ലാ അച്ചാറിനും ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇതെല്ലാവർക്കും അറിയാവുന്ന, എന്നാലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഒന്ന് പറയുന്നതേ ഉള്ളൂ. നമ്മുടെ കടുക് ഉലുവായും വറുത്തു. ഇനി ഇത് മിക്സിയിലിട്ട് പൊടിക്കണം. ഇതൊന്ന് പൊടിച്ചുകൊണ്ട് വരണം. അതിന് മുമ്പായിട്ട് ഞാൻ 1/2 കിലോ മാങ്ങായ എടുത്തിരിക്കുന്നത്. അതിനുള്ള സാധനങ്ങളാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു 4 സ്പൂണ് നല്ലെണ്ണ ഒഴിക്കുവാണ്. എപ്പോഴും നല്ലെണ്ണയ്ക്കകത്ത് വെക്കണം, അന്നേരം കേടാകാതിരിക്കും. എണ്ണ ചൂടാകട്ടെ. ഇപ്പം എണ്ണ ചൂടായി. ഒരു 1/4 സ്പൂണ് കടുക്, ഇത് ഉലുവ ഇടുകയാണ്. ഒരു 1/4 സ്പൂണ് കടുക് ഇടുകയാണ്. കണ്ടോ, അത് പൊട്ടി വരുന്നുണ്ട്. ഉലുവായും പൊട്ടി. ഇനി അതിലോട്ട് വെളുത്തുള്ളി ഇടുകയാണ്. പിന്നെ ഇഞ്ചി, വറ്റൽമുളക് 3 വറ്റൽമുളകേ ഉള്ളൂ, 2 പച്ചമുളക്, കറിവേപ്പില ആവശ്യത്തിന്. അപ്പോൾ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കടുക്, ഉലുവ, വറ്റൽമുളക് ഇതെല്ലാം മൂത്തു, നല്ലതായിട്ട് മൂത്തു. ഇനി അതിലോട്ട് മുളക് പൊടി ഇടുകയാണ്. 2-3 സ്പൂൺ മുളക് പൊടി. ഞങ്ങൾ 1/2 കിലോ മാങ്ങയേ ഉള്ളൂ, അതിനനുസരിച്ചാണ് ഞങ്ങൾ എടുക്കുന്നത്. നിങ്ങളുടെയൊക്കെ എടുക്കുന്ന അളവിനനുസരിച്ച് എടുത്തോണം.
മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. കണ്ട, ഇനി മാങ്ങ ഇടുവാണ്. നമ്മുടെ മാങ്ങായും ഇതിനകത്ത് കിടന്ന് വഴന്നു. ഇനി നമ്മൾ ഇതിനാവശ്യമായ ശർക്കര ഒഴിക്കുക കേട്ടോ. 100 ഗ്രാം ശർക്കര ഞാൻ ഉരുക്കി പാനിയ ഇത് കല്ലും മണ്ണും എല്ലാം കളഞ്ഞ് ഉരുക്കി വെച്ചിരിക്കുന്നതാണ്. ആവശ്യമായ ഉപ്പ്. ശർക്കര ഒഴിച്ചു. ഇതെല്ലാമായിട്ടൊന്ന് തിളച്ച് ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുവാണ്. ഇനി ഇത് നല്ലപോലെ തിളച്ചൊന്ന് പറ്റട്ടെ. മാങ്ങ ഒത്തിരി വേകണ്ട, ഒന്ന് തിളച്ചൊന്ന് പറ്റിയാൽ മതി. ഇതേ വലിപ്പത്തിൽ മാങ്ങ അരിയ, ഒരുപാട് ചെറുതാക്കാൻ ഒത്തിരി വലുതാക്കാനും പാടില്ല. ഒന്ന് കണ്ട നമ്മുടെ മാങ്ങയൊക്കെ ഒരുമാതിരി പറ്റി നല്ല ഭംഗിയായി. ഇനിയിപ്പോൾ അതിനകത്തോട്ട് കായപ്പൊടി ഇടുകയാണ്. ഒരു സ്പൂണ് കായപ്പൊടി. ആദ്യം നമ്മൾ കടുകും ഉലുവായും വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടി ഇടുക. ഇനിയിപ്പം വേറെ ഉലുവാപ്പൊടിയായിട്ട് ഇടണ്ട. ഒരു Variety മാങ്ങാക്കറിയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. മാങ്ങയുടെ സീസണാകുമ്പം മാങ്ങ തന്നെ പല സൈസിലുണ്ടാക്കുമല്ലോ, പല തരത്തിൽ. അപ്പോൾ നമ്മൾ ഉലുവാപ്പൊടി, കായപ്പൊടി, ഇതിന് ചേർക്കേണ്ട എല്ലാ സാധനവും ചേർത്തു. ഇനി നമ്മൾ ഈ മാങ്ങായ്ക്ക് പുളി കുറവായതുകൊണ്ട് ഞാൻ വിനാഗിരി ഒഴിക്കുക. പുളിയുള്ള മാങ്ങയാണ്, ഒഴിക്കേണ്ട ആവശ്യമില്ല. സ്വല്പം വിനാഗിരി കൂടെ ഒഴിച്ച് ഞാൻ ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. കറക്റ്റ് ഉപ്പാണ്, അടിപൊളി.
ഈ ഒരു കറി മതി നമുക്ക് ചോറുണ്ണാൻ, ഒരുപാട് വിഭവങ്ങളുടെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുമല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് കമൻറ്റ് പറയണം, ലൈക്ക് അടിക്കണം, ബെൽ ബട്ടൺ എല്ലാം അമർത്തണം. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്, നല്ലൊരു കറിയാണ്. നമുക്ക് ഇഷ്ടം പോലെ ചോറുണ്ണാം ഈ ഒരു കറി ഉണ്ടെങ്കിൽ. Okay, thank you. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് കമൻറ്റ് പറയണം, ലൈക്ക് അടിക്കണം, ബെൽ ബട്ടൺ എല്ലാം അമർത്തണം. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്, നല്ലൊരു കറിയാണ്. നമുക്ക് ഇഷ്ടം പോലെ ചോറുണ്ണാം ഈ ഒരു കറി ഉണ്ടെങ്കിൽ. Okay, thank you. അടുത്ത വീഡിയോ ആയിട്ട്. ഓക്കെ, ഇനി ഒരു ബൗളിലോട്ട് മാറ്റുവാണ്. അപ്പം നമ്മുടെ പഴയ മോഡൽ മാങ്ങാക്കറി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.